ഹലോ ഫ്രണ്ട്സ്, തിരുവൈരാണിക്കുളം പാലത്തിന് താഴെ പെരിയാർ തീരത്ത് വല വീശി മീൻ പിടിക്കാൻ വന്നാണ്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതേ നമ്മുടെ വലയിൽ ഒരു കൂട്ടം മീൻ വന്ന് കയറിയിട്ടുണ്ട്. എന്ത് മീനാണ് നോക്കാം നമുക്ക്. ഒരു കൂട്ടം പുല്ലനാട്ടാ നമ്മുടെ വലയിൽ കയറിയത്. ഫ്രഷ് വാട്ടറിൽ മാത്രം ജീവിക്കണ ഒരു മീനാണ് ഇത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് ട്ടാ. ഈ മീൻ നമ്മ ഇപ്പോൾ ഒരു രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് പിടിക്കണത്. ഒരു 6 മാസം മുമ്പ് നമ്മ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മ ഇത് പിടിച്ചിട്ട് ഫ്രൈ ചെയ്താട്ടാ. അത്യാവശ്യം ടേസ്റ്റുള്ള മീനാണ് ട്ടാ. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വല വീശിയിട്ടുണ്ട്. വലയിൽ കിടന്ന് മീൻ കിടന്ന് ഓടണ കാണാൻ പറ്റും കണ്ടാ. എന്ത് മീനാണെന്ന് നോക്കാം നമുക്ക്. കണ്ടിട്ട് പുല്ലൻ തന്നെയാണ് ട്ടാ. 2-3 പുല്ലനുണ്ട്, ഒരു കുറുവാലിപ്പരലുണ്ട്, പിന്നെ ഒരു പള്ളത്തിയുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വീശി കിട്ടിയതും പുല്ലനും പരലും ഇങ്ങനെയുള്ള ചെറിയ ടൈപ്പ് മീനുകളാണ് ട്ടാ. ടോട്ടൽ നമുക്ക് 1 കിലോത്തോളം മീൻ കിട്ടിയിട്ടാ. കൂടുതലും കിട്ടിയത് പുല്ലനാണ്. കൂടുതലും 3-4 കുറുവാലിപ്പരലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പള്ളത്തി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.